ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നുള്ള നമ്മുടെ ചെറിയൊരു വ്ളോഗാണ്. ഈ വ്ളോഗെന്ന് പറയുന്നത് ഹസ്ബൻഡ് സിസ്റ്ററിൻ്റെ മകൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെയും ഹസ്ബൻഡിൻ്റെ സിസ്റ്ററിൻ്റെ മകൻ്റെ ബർത്ത്ഡേയും ഏകദേശം ഒരു ഡേ ഗ്യാപ്പിലായിരുന്നു. അപ്പോൾ ട്വൻറ്റി തേർഡും ട്വൻറ്റി ഫിഫ്റ്റീനായിരുന്നു ഇവർ രണ്ടുപേരുടെ ബർത്ത്ഡേയും. അപ്പോൾ അതൊക്കെ ഉൾക്കൊള്ളിച്ചുള്ള ചെറിയൊരു വ്ളോഗാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ചെന്നന്ന് രാത്രി തന്നെ സിസ്റ്റർ കേക്ക് ചെയ്യാനുള്ള പ്രിപ്പറേഷനിലാണ്. അപ്പോൾ എഗ്ഗ് ബീറ്റ് ചെയ്യുന്നതാണ്. സാധാരണ നമ്മുടെ വീട്ടിലെ ചെറിയ ഫംഗ്ഷനൊക്കെ, ബർത്ത്ഡേ ഫംഗ്ഷൻ, അതിനൊക്കെ നമ്മൾ തന്നെയാണ് കേക്ക് പ്രിപ്പയർ ചെയ്യൽ. അപ്പോൾ നമ്മുടെ ഫ്ലോറൊക്കെ സീവ് ചെയ്ത് വെച്ചിട്ടുണ്ട്, മിൽക്കും ഒക്കെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കേക്കിനുള്ള പരിപാടിയിലാണ് അടുത്തതായിട്ട്. അപ്പോൾ രാത്രി തന്നെ കേക്ക് ബേക്കിങ് കഴിഞ്ഞപ്പോൾ സമയം ഒരു പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആയിട്ടുണ്ട്. ബേക്കിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രീസറിൽ വെക്കാമെന്ന് പറഞ്ഞു. ബാക്കി രാവിലെ ആകുമ്പോഴത്തേക്കും കേക്ക് സെറ്റാകുമ്പോൾ നമുക്ക് ചെയ്യാമല്ലോ. അങ്ങനെ ദാ നെക്സ്റ്റ് ഡേ മോർണിംഗ് അപ്പോൾ ഞാൻ ചായ കുടിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ചായയൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങിയിരുന്ന് കഴിഞ്ഞാൽ നല്ല വ്യൂസ് ഉണ്ടാവും. അതൊക്കെ കണ്ട് നമുക്ക് ചായ കുടിക്കാമല്ലോ. ചായ കുടിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ടൊന്ന് നടക്കാനൊക്കെ വേണ്ടിയിട്ട് ഒന്ന് ഇറങ്ങിയതാണ്. അപ്പോഴാണ് ഇഷ്ടംമാതിരി ഗ്രീനറി, എനിക്ക് ഈ ചെടി വളരെയധികം എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊന്ന് വീഡിയോ എടുക്കാമെന്ന്. പിന്നെ ചെറിയ ചെറിയ പൂക്കളൊക്കെ കണ്ടപ്പോൾ തന്നെ എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അതാ ഞങ്ങളൊന്ന് നടക്കാൻ വേണ്ടി ഇറങ്ങിയേക്കണേണ്. അപ്പോൾ ഇതാ റംബൂട്ടാൻ, അടുത്ത വീട്ടിൽ റംബൂട്ടാൻ ഉണ്ടായി കിടക്കുന്ന കണ്ടു. അപ്പോൾ റംബൂട്ടാൻ്റെ ഓൾമോസ്റ്റ് ഫാനൊക്കെ തന്നെയാണ് ഞാനും. ഭൂരിഭാഗം ആളുകൾക്ക് റംബൂട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് മുച്ചി പൊട്ടിച്ചപ്പോൾ അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അതായിട്ടുണ്ട്, കഴിക്കാനുള്ള രീതിയിലൊക്കെ ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ചും കൂടി നടന്നപ്പോഴാണ് ദേ ഫ്രണ്ടിലൊരു വണ്ടി വന്നത്. നഴ്സറിയിൽ നിന്ന് ചെടികളൊക്കെ ആയിട്ട് വരില്ലേ അത്. അപ്പോൾ അതിൽ നിന്ന് ഇഷ്ടംമാതിരി റോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറേ വെറൈറ്റീസ് ആയിട്ടുള്ള കുറേ കുറേ ചെടികളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിൽ നിന്നും ദേ ഈ കാണുന്ന മുല്ല, അതുപോലെ തന്നെ ഒരു റോസയൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ, പക്ഷേ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ കുറച്ച് കുറച്ച് ചെടികൾ നമ്മൾ ഒന്ന് രണ്ട് ചെടികൾ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ വണ്ടിയിൽ നിന്നും. അപ്പോൾ ആ വണ്ടിയിൽ എന്തൊക്കെ രീതിയിലുള്ള ചെടികളുണ്ടായെന്ന് നമുക്കൊന്ന് കണ്ടിട്ടോ. നല്ല ഇഷ്ടംമാതിരി ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം ഏതൊക്കെ രീതിയിലുള്ള ചെടികളാണ് ഉണ്ടായതെന്ന്.
ഈ ചെടിയൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു നടന്നു. അത് ട്വൻറ്റി തേർഡിന് ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അവരുടെ ഓഫീസിൽ ചെറിയൊരു കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു, ഫ്രണ്ട്സ് എല്ലാം ചേർന്നിട്ട്. ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞതിൻ്റെ ട്വൻറ്റി ട്വൻറ്റി തേർഡ് ജൂലൈ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ, ട്വൻറ്റി ഫിഫ്തിനാണ് സിസ്റ്ററിൻ്റെ മകൻ്റെ ബർത്ത്ഡേ. അപ്പോൾ ആ രണ്ട് ബർത്ത്ഡേസും കൂടി വരുന്ന ഒരു ചെറിയൊരു വ്ളോഗാണിത്. അപ്പോൾ ഇതെനിക്ക് അവിടെ നിന്നും അയച്ചു തന്ന ക്ലിപ്പാണ് കേട്ടോ. അപ്പോൾ അന്ന് ഉച്ചക്കത്തേക്ക് ഞങ്ങൾക്ക് നെയ്ച്ചോറും അതുപോലെ തന്നെ ചിക്കൻ കറിയുമായിരുന്നു. അപ്പോൾ ഇതാ നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണേണ്. അതുപോലെ തന്നെ ഒരു സൈഡിൽ ചിക്കനിക്കുള്ള മസാല റെഡി ആവുന്നുണ്ട്. അപ്പോൾ ചിക്കൻ ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം അത് മസാലയാക്കിയാൽ നമ്മുടെ ഫുഡിൻ്റെ കാര്യം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറ് ഇറക്കി വെച്ചു. ഇനി നമുക്ക് കേക്ക് ഒന്ന് നോക്കാം. അപ്പോൾ കേക്ക് ഫ്രീസറിലാണ്. കേക്കിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞ് കേക്ക് ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. ഇനി ചിക്കനിക്കുള്ള മസാല വഴറ്റിക്കൊണ്ടിരിക്കണേണ്. സവാള ഇനി റെഡിയായി കഴിയുമ്പോൾ നമുക്ക് മസാല പൗഡറുകളെല്ലാം ചേർത്തിട്ട് ചിക്കൻ ഇട്ടാൽ മതി. അപ്പോൾ നമ്മൾ നേരത്തെ ഇറക്കി വെച്ചിട്ടുള്ള നെയ്ച്ചോറുണ്ട്, അതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കണേണ്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്, നെയ്ച്ചോറും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫ്രഷായിട്ട് ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിരുന്നു. അങ്ങനെ ലഞ്ച് കഴിക്കലെല്ലാം കഴിഞ്ഞ് ഞങ്ങളിത് ഈവനിങ് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിരുന്നു. അപ്പോൾ അവൻ്റെ ടെൻത്ത് ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഇതാ ഇതാണ് ബർത്ത്ഡേ ബോയ്. അപ്പോൾ കേക്കും അതുപോലെ തന്നെ സ്വീറ്റ്സൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ കേക്ക് കട്ടിങ്ങും കഴിഞ്ഞു. ഞങ്ങളെല്ലാവരും കേക്ക് കഴിച്ചു. നല്ല അടിപൊളി കേക്കായിരുന്നു. അപ്പോൾ ഇത് ഞങ്ങളുടെ ചെറിയ രണ്ട് ബർത്ത്ഡേസും കൂടി ഒന്നിച്ച് വന്നിട്ടുള്ള ചെറിയൊരു വ്ളോഗായിരുന്നു. അതുപോലെ സിസ്റ്ററിൻ്റെ വീട്ടിൽ പോയിട്ടുള്ളൊരു ഡേയും കൂടിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആ ബർത്ത്ഡേ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. വൈകിട്ടായപ്പോഴത്തേക്കും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇതൊരു ചെറിയൊരു സെലിബ്രേഷൻ വീഡിയോ ആയിരുന്നു. ഞങ്ങളെല്ലാവരും കൂടിയും വന്നിച്ച് ഒന്നിച്ച് നിന്നിട്ടുള്ള ഒരു ചെറിയൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിരുന്നു. ഞങ്ങളുടെ ഹോൾ ഫാമിലി ഉണ്ടായിരുന്നു കേട്ടോ ഇതിൻ്റെ അകത്ത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരുന്നത് വരെ thanks for watching.